Hello dears, എല്ലാവർക്കും pavithram പുത്തൻ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ വേദ ആ ഒരു മഴയത്തിങ്ങനെ കോരിച്ചൊരിയുന്ന മഴയത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ വിക്രം കടന്നു വരുവാണ്. അപ്പൊ നമ്മുടെ വിക്രം നോക്കുമ്പോൾ നമ്മുടെ വേദ അവിടെ ഇരിക്കുന്നു. എടി വേതാളമേ, നീ ഇപ്പോഴും പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു വണ്ടിയെടുത്ത് ഇങ്ങനെ അടിക്കാനൊക്കെ ഓങ്ങുന്നുണ്ട് കേട്ടോ നമ്മുടെ വിക്രം. അപ്പോഴാണെങ്കിൽ വേദയാണെങ്കിൽ ഒരു കുലുക്കവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പത്തേക്കും നമ്മുടെ വിക്രം പ്ലേറ്റ് മാറ്റുന്നുണ്ട്. എന്നിട്ട് ആ വടിയെടുത്ത് നേരെ വേദയുടെ കയ്യിലേക്ക് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ഈ വടി നീ പിടിക്കുക, എന്നിട്ട് എന്നെ തല്ല, കലി അടങ്ങും വരെ എന്നെ തല്ല, എന്നിട്ട് എന്നിട്ടെങ്കിലും ഇവിടെ നിന്ന് പോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേദയാണെങ്കിൽ ഒരു കുലുക്കവും ഇല്ല, നീ എന്റെ കഴുത്തിൽ കെട്ടിയ താലിയായത്, ഈ ഒരു താലി ഉള്ളിടത്തോളം കാലം ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്ന് നമ്മുടെ വേദ തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദർശനാണെങ്കിൽ ആകപ്പാടെ, ദർശനല്ല സോറി, വിക്രത്തിനാണെങ്കിൽ ആകപ്പാടെ കലി ഇളകിയിട്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യം കാണിക്കുക. അതിനുശേഷം നമ്മുടെ എന്താ പറയാ ദർശൻ വരുന്നൊരു രംഗം തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ദർശൻ പറയുന്നുണ്ട്, ദർശൻ വീട്ടിലേക്ക് വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ വേദയെ. അപ്പൊ വേദയ്ക്ക് ഒരു കുലുക്കമില്ല. വേദ പറയുന്നുണ്ട്, ഇല്ല ദർശൻ സോറി, ഞാൻ ഇത്രയും നാളും എൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ട് കണ്ടിരുന്നത് ദർശനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താ പറയാ ദർശൻ എൻ്റെ വെറും ഫ്രണ്ട് മാത്രമാണ്, എന്നെ ആ ഒരു കണ്ണിലേ കാണാവൂ എന്നൊക്കെ നമ്മുടെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വിക്രം ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, ഇത് ദർശൻ എന്നെ കല്യാണം കഴിക്കാൻ പോയ ആളായിരുന്നു, ഇപ്പോൾ എനിക്ക് ഫ്രണ്ട് മാത്രമാണ് എന്ന് നമ്മുടെ വേദ നമ്മുടെ വിക്രത്തിനോട് നമ്മുടെ ദർശനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വേ ദർശനോട് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേദയാണെങ്കിൽ പോകില്ല എന്ന് നമ്മുടെ വിക്രത്തിന് മുന്നിൽ വെച്ച് ഇങ്ങനെ നമ്മുടെ ദർശനോട് പറയുന്നുണ്ട്. അത് അതിനുശേഷം വിക്രം അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദർശൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആദ്യം വേദ ഇങ്ങനെ എല്ലാത്തിനും സോറി ചോദിക്കുന്നുണ്ട്. ഇത്രയും നാളും ഞാൻ ആഗ്രഹിപ്പിച്ചില്ലേ നിങ്ങളെ, എനിക്ക് മനസ്സിലാകും നിങ്ങളുടെ മനസ്സിന്റെ വിഷമം, എല്ലാത്തിനും സോറി എന്ന് നമ്മുടെ വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദർശനാണെങ്കിൽ പറയുന്നുണ്ട്, വേദയ്ക്ക് വേദയുടെ ജീവിതം എങ്ങനെയും ആക്കാം, പക്ഷേ എൻ്റെ ജീവിതത്തിൽ വേദയില്ലാതെ ഒരു എന്താ പറയാ എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ നമ്മുടെ ദർശൻ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ട് പോകുന്നൊരു രംഗമാട്ടോ. അപ്പൊ നമ്മുടെ ദർശൻ ആ ഒരു കൊട, ഭയങ്കര മഴയാണല്ലോ, അപ്പൊ ആ ഒരു കൊട നമ്മുടെ വേദയ്ക്ക് കൊടുക്കും. പക്ഷെ ആ ഒരു കൊട പോലും നമ്മുടെ വേദ സ്വീകരിക്കില്ല കേട്ടോ. ദർശൻ പൊയ്ക്കോളൂ, ഞാൻ ഈ മഴയത്ത് തന്നെ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് ദർശനെ തിരിച്ചു വിടുവാട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ വേദ വേദ അവിടെ തന്നെ ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ പിന്നാലെ നമ്മുടെ വിക്രം വീട്ടിലെ ഉള്ളിൽ കയറി നമ്മുടെ അമ്മയോട് ഫുഡൊക്കെ ചോദിക്കാം. അമ്മ പറയുന്നുണ്ട്, പുറത്ത് നിന്നെ എന്താ പറയാ നീ താലി കെട്ടിയ പെൺകുട്ടിയാണ് ആ കോരിച്ചൊരിയുന്ന മഴയത്തിരിക്കുന്നത്, ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാതെ നിനക്ക് ഇവിടെ നിന്നും ഭക്ഷണമേ ഇല്ല എന്ന് നമ്മുടെ അമ്മയോടും ഏട്ടത്തിയോടും എല്ലാവരോടും നമ്മുടെ വിക്രം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് രംഗങ്ങൾ. അതിനുശേഷം നമ്മുടെ വിക്രം എന്തൊക്കെയോ രണ്ടും കൽപ്പിച്ച് തീരുമാനിച്ച് വീടിന് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ വേദയുടെ അടുത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ ആ എപ്പിസോഡിൽ ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലെ? ഒരു ഉളപ്പൻ ഒരു പരമ്പര തന്നെയാട്ടോ നമ്മുടെ pavithram. എത്ര നാളും നമ്മുടെ ആ ഒരു കണ്ടു വന്നിരുന്ന ആ ഒരു സീരിയലുകളിൽ നിന്നും കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. ഞാൻ കരുതി ഈ ഒരു വേദ എന്ന് പറയുന്ന പെണ്ണും ഭയങ്കര എന്താ പറയുക, ആ ഒരു എല്ലാ സീരിയലിലെ നായികമാരെ പോലെ അയ്യോ ആരെന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു ടൈപ്പായിരിക്കുന്നു. പക്ഷെ വേദ കുറച്ചുകൂടെ സ്ട്രോങ് ആണ് അല്ലേ? എനിക്കിഷ്ടപ്പെട്ടു വേദയുടെ ക്യാരക്ടർ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഈ ഒരു pavithram സീരിയൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് ഈ ഒരു പരമ്പര ഇഷ്ടമായോ ഇല്ലയോ എന്നൊന്ന് കമന്റ് ചെയ്യണേ. ഇതിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ എന്നൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.